ആ, തനനനനനന, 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 താനന.
ഡാ എടാ, അവനവനെ കൊണ്ടാകാവുന്നതേ അടിക്കാവുള്ളൂ. പശു കാടി വെള്ളം കുടിക്കണ പോലെ കുടിച്ചാ ഇത് ഇങ്ങനെ ഇരിക്കും.
ആ, തനനനനനന, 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 താനന.
ഞാൻ കുടിക്കും, വാളും വെക്കും, നല്ല അന്തസ്സായിട്ട് ആണുങ്ങളെ പോലെ നടന്ന് വീട്ടിലും പോവും. അല്ലാതെ തന്നെ പോലെ വഴി കിടക്കില്ല. ഒരു ഉപദേശി വന്നേക്കണം.
ആര്? ഞാനോ? എത്ര അടിച്ചാലും ഈ ഗോപാലൻ ഫിറ്റാകല്ല. അതിന് വേറെ ആളെ നോക്കണം.
തനനനനനന, തനനനനനന, താനന.
എടാ, ആദ്യം തന്നെ ഈ ഷർട്ടിന്റെ ബട്ടൺസ് ഒന്ന് നേരെ ഇട്. എന്നിട്ട് താൻ ആ മുണ്ടൊക്കെ ഒന്ന് നേരെ കൊടുക്കും. പിന്നെ ആ കാലേ കിടക്കുന്ന ചെരുപ്പ് ആരുടെയൊക്കെയാണ് എന്ന് വെച്ചാൽ നേരെ ഷാപ്പിൽ കൊണ്ടേ കൊടുക്ക്. കണ്ടവന്റെ ചെരുപ്പ് ഒക്കെ ഇട്ട് നടക്കുകയാണ്.
പ്രേമം പൂക്കും മുകിലിൻ മേട്ടിൽ കാമമുറക്കമുണർന്നു വിലാസിനിയായി നർത്തനം.
എടാ, ഞാനേ ഇച്ചിരി ഫ്രീക്കായിട്ട് നടക്കുന്ന കൂട്ടത്തിലാ. അല്ലാണ്ടേ നിന്നെ പോലെ സ്റ്റാൻഡേർഡ് ഇല്ലാത്ത വേട്ടാവളിയന്മാർക്ക് പറഞ്ഞാ മനസ്സിലാകെ. ഏ, ഇത് കണ്ട, ഇതാണ് ഇപ്പോഴത്തെ ഫാഷൻ. രണ്ട് കാലിലും രണ്ട് ചെരുപ്പ്. ആർക്കാ ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്തത്?
അപ്പൊ താൻ ഫ്രീക്കനാണ്. ഫ്രീക്കനെന്നല്ല നാട്ടുകാർ പറയണത്, കിറുക്കനെന്നാണ്. ഇതേ ഈ സൈക്കിളാരും തന്റെ സൈക്കിള് ചുമലയല്ലേ?
എടാ, ഇത് ലൈമാൻ ബാബുവിന്റെ സൈക്കിളാണെന്നാ തോന്നുന്നത്. ഷാപ്പിൽ വെച്ച് മാറിപ്പോയതാ.
അല്ല, ഇത് കുന്നേലെ ബേബിയുടെ. അവൻ ഇന്ന് രാവിലെ തന്നെ അടിച്ച് ഭൂമിദേവിയായി കിടപ്പുണ്ടെന്ന് ആരോ പറയണത് കേട്ട്. സാരമില്ല, ഇനി നാളെ കൊടുത്താ മതി. അവനിന്ന് നാളെ രാവിലെ ഷാപ്പിൽ നിന്ന് ഉയർത്തെഴുന്നേക്കും.
ഞാൻ വീട്ടിലോട്ട് ചെല്ലട്ടെ.
എടോ, അതിന് തന്റെ വീട് അങ്ങോട്ടല്ലല്ലോ, ഇങ്ങോട്ടല്ലേ?
പരുമല ചെരുവിലെ പടിപ്പുര വീട്ടിൽ പതിനെട്ടാം പട്ടത്തെങ്ങു വച്ചു.
സോറി, ഞാനൊരു ഈവനിങ് ബാക്ക് കൂടി ആകട്ടെ എന്ന് കരുതി ഇറങ്ങിയതാ. ഇനിയിപ്പൊ നാളെ ആവട്ടെ.
ഉവ്വ ഉവ്വ, കള്ളു കുടിച്ചാ മാത്രം പോരാ, എന്നെ പോലെ നല്ല കപ്പാസിറ്റിയും വേണം. മെന്റലി ആൻഡ് ഫിസിക്കലി. മനസ്സിലായ സാറേ?
അളിയ, ഞാനതിന് ഫിറ്റൊന്നുമില്ല അളിയ.
പെണ്ണ് ആടുന്നു പാടുന്നു ലഹരി കൊണ്ട്.
വന്ന് പെട്ടും പോയല്ല ഈ പാണ്ടെടുക്കലൊക്കെ.
തണ്ണീർ ദേവി വെള്ളമൊഴിച്ചു, കുളിർ തണ്ണീർ ദേവി വെള്ളമൊഴിച്ചു, വെള്ളമൊഴിച്ചു.